Hello, welcome back to our channel. It's me Remya Nikhil. Thumbnail കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവൂലേ, ഇന്ന് നമ്മുടെ ഡേ ഇൻ my ലൈഫാണ് കാണിക്കുന്നത്. നമ്മൾ ലക്ഷദ്വീപ് പോയപ്പോഴായിരുന്നു നമ്മളൊരു day in our life at Lakshadweep എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നേ. മാത്രമല്ല നമ്മളിപ്പോൾ ലോങ് വീഡിയോ ചെയ്തിട്ട് കുറേ നാളായെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? അല്ല, തോന്നണല്ല, കുറേ നാളായി നമ്മളൊരു ലോങ് വീഡിയോ ചെയ്തിട്ട്. ആക്ച്വലി നമുക്ക് വീഡിയോ എടുക്കാനുള്ള പ്ലാൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്നൊരു ഓഫ് ഡേ ആണ്, അവധി ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ ഒന്ന് ഡേ ഇൻ my life എന്താ ഡോക്യുമെൻ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ എല്ലാം സെറ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ കുക്കിംഗ് തൊട്ടുള്ള വീഡിയോസാണ് നമ്മുടെ കയ്യിലുള്ളത്. രാവിലെ ഇതാ ഇത് ഏകദേശം ഒരു 8 മണിയായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ കേശു രാവിലെ എഴുന്നേറ്റ് കുളിച്ച്, രാവിലെ എഴുന്നേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു 7 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ആശാൻ എഴുന്നേറ്റ് പതുക്കെ അവിടെ ഇവിടെയും തൂങ്ങിയൊക്കെ നിന്നറിയാലോ കുട്ടികൾ, പ്രത്യേകിച്ച് വെക്കേഷൻ ടൈമാണ്. അപ്പോൾ ഭയങ്കര മൂടിയായിരിക്കും, ഭയങ്കര വാശിയായിരിക്കും. അങ്ങനെ അവിടെ ഇവിടെയും തൂങ്ങി നിന്ന് ബ്രഷ് ചെയ്യാൻ വയ്യ, കണ്ണ് തുറക്കാൻ വയ്യ, നടക്കാൻ വയ്യ, ഇങ്ങനെ തൂങ്ങിയിരിക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ആശാൻ കുളിച്ച് ഫ്രഷ് ആയിട്ട് വന്നിരിക്കുവാണ്. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, അതാണ് അടുത്ത അജണ്ട. അപ്പം ഞാനിങ്ങനെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ് രാവിലെ ക്ലീൻ ചെയ്ത് വിളക്കൊക്കെ കത്തിക്കണം. അപ്പം ക്ലീനിങ് ആണ്. അപ്പോൾ ആശാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാ, വേഗം വാ വേഗം വാ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഫുഡൊക്കെ ഏകദേശം നമ്മുടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഒരു ഏകദേശം ഒരു 9 മണിയായിട്ടുണ്ട്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ടൈം ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കുക്കിംഗ് ഒക്കെ ഏകദേശം കഴിഞ്ഞു. ഉച്ചക്കത്തെ ആണെങ്കിലും ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ ബിരിയാണിയാണ് ഉണ്ടാക്കിയത് ഉച്ചയ്ക്ക് വേണ്ടിയിട്ട്. ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കിയത് കേട്ടോ. പെട്ടെന്ന് തട്ടിക്കൂട്ടിയൊരു ബിരിയാണിയാണ്, അങ്ങനെ വലിയ വലിയ സംഭവമൊന്നുമല്ല, സാധാ ഒരു ഇത്. ഇപ്പം പുട്ടും പരിപ്പേറിയും പപ്പടവും പിന്നെ മുട്ട പുഴുങ്ങിയത്, ഇതാണ് നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പം എല്ലാം സെറ്റായിട്ടുണ്ട് ഏകദേശം. ഇനിയിപ്പോൾ നമുക്ക് കുക്കിങ്ങിലേക്ക് നമുക്കിത് നോക്കാനൊന്നുമില്ല. കുക്കിങ്ങിൻ്റെ ഭാഗങ്ങളെല്ലാം ക്ലീൻ മീൻസ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ദേ കുളിച്ച് വന്നു കഴിഞ്ഞപ്പോഴേക്കും കേശു പരിഭവിച്ച് ഇരിക്കുകയാണ്. അപ്പം അവനോട് ഗുസ്തി പിടിക്കണേ കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാം നമുക്കപ്പോൾ. അപ്പം അങ്ങനെ ആശാനെ കൺവിൻസ് ചെയ്ത് വാ ഫുഡ് കഴിക്കാം, കൊഞ്ചിച്ച് പുന്നാരെ തേനല്ലേ പാലല്ലേ എന്നൊക്കെ പറഞ്ഞ് പുന്നാരിപ്പിച്ച് കൊണ്ട് ഇരുത്തി ഫുഡ് കഴിക്കുവാണ്. അപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് അമ്മ ഇപ്പോൾ 2 ദിവസമായി വന്നിട്ട്, 2 ദിവസമല്ല കഴിഞ്ഞ ദിവസം വന്ന ഒരു ദിവസമായി. അപ്പോൾ അമ്മ ഇന്ന് തിരിച്ചു പോകും. അപ്പോൾ ചിങ്കി ഫുഡ് കഴിച്ചിട്ട് വേണം കൊണ്ടാക്കാനായിട്ട് അമ്മേനെ. അപ്പോൾ വേഗം ഫുഡ് കഴിക്കാനുള്ള തത്രപ്പാടിലാണ്. അങ്ങനെ ചിങ്കിത അമ്മേനെ കൊണ്ടാക്കാൻ വേണ്ടി പോവാണ്, ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ എനിക്ക് വീടൊക്കെ അടച്ചിട്ടിരുന്നാൽ മതി എന്ന് പറഞ്ഞ ഇൻസ്ട്രക്ഷനൊക്കെ തന്നിട്ട് പോവുകയാണേ. ഇനി നമുക്ക് കുറച്ച് കാര്യം ചെയ്യാണ്ട്. കഴിഞ്ഞ ദിവസം മുളക് വാങ്ങിയപ്പോൾ അതിനകത്തൊരു പഴുത്ത മുളകുണ്ടായിരുന്നു, നല്ല ഉണ്ട മുളകാണ്, ഒരു പഴുത്ത മുളകുണ്ടായിരുന്നു. അപ്പം ഞാനത് കഞ്ഞിവെള്ളത്തിലൊക്കെ മുക്കി വെച്ചിട്ട് പാകി ഒന്ന് മുളപ്പിച്ചെടുത്തു മുളകും തൈ. അപ്പോൾ ചെറിയ തൈയാണ്, അത് നടണം, പറിച്ച് നടണം. ഇതുവരെ സമയം കിട്ടിയിട്ടില്ല. ആക്ച്വലി കുറേ നാളെ അത് ആ തൈ അവിടെ നിൽക്കുന്നത്, അത് പറിച്ച് നടാൻ ഇതുവരെ സമയം കിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്നങ്ങോട്ട് ചെയ്തേക്കാം, ഇനി വെറുതെ അമാന്തിക്കണ്ടല്ലോ. അങ്ങനെ അതൊക്കെ അവിടെ സെറ്റാക്കുവാണ്. നമ്മുടെ അടുക്കളപ്പുറത്ത് കുറച്ച് സ്ഥലമുള്ളൂ നമുക്ക്. അപ്പോൾ അവിടെ ദേ തുളസിയും അതുപോലെ തന്നെ കറിവേപ്പിലയും കറ്റാർവാഴ അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ നട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ അതിൻ്റെ കൂടെ ഇതും കൂടെ അങ്ങോട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് അപ്പം അങ്ങനെ എല്ലാം സെറ്റ് ചെയ്തു. ഇനി നമുക്ക് ബാൽക്കണിയിൽ കുറച്ച് ചെടികളുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ വീട്ടിൽ കുറച്ച് ചെടികൾ, കുറച്ചേ ഉള്ളൂ ചെടികൾ, കുറച്ച് ചെടികളുണ്ട് ബാൽക്കണിയിലും സിറ്റ് ഔട്ടിലും പിന്നെ പുറകിൽ ഒക്കെ ആയിട്ട് കുറച്ച് ചെടികളുണ്ട്. അപ്പോൾ അതൊക്കെ വെള്ളമൊഴിച്ചെല്ലാം സെറ്റ് ചെയ്യണം. ഇപ്പോൾ ഭയങ്കര ചൂടുള്ള കാലാവസ്ഥയല്ലേ, മനുഷ്യന്മാർക്ക് തന്നെ ചൂട് സഹിക്കാനേ പറ്റണില്ല. അപ്പം പിന്നെ ചെടികളുടെ കാര്യം പറയാനില്ലല്ലോ. രാവിലെ ആകുമ്പോൾ നല്ല രസമാട്ടോ, നല്ല കിളികളുടെ സൗണ്ടും തത്തയുണ്ട്, കുറേ ഒരുപാട് തത്തയുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ തത്തയുടെ ഒച്ച, പിന്നെ അതുപോലെ അണ്ണാൻ, കിളികൾ, വേറെ കുറേ കിളികൾ ഒക്കെ ഉണ്ടാവും. നല്ല സൗണ്ടാണ്, നല്ല രസമാണ് രാവിലെ നമുക്ക് ബാൽക്കണിയിലാണെങ്കിലും അല്ലെങ്കിൽ ഫ്രണ്ടിൽ സിറ്റ് ഔട്ടിലാണെങ്കിലും പുറകുവശത്ത് നമ്മുടെ കിച്ചൻ്റെ ഭാഗത്ത് അവിടെയാണെങ്കിലും ഒക്കെ നല്ല രസമാണ്. നല്ല ശരിക്കും പറഞ്ഞാൽ ഗ്രാമത്തിൻ്റെതായ ആ എല്ലാ ഒരു ഭയങ്കര അറ്റ്മോസ്ഫിയറാണ്, നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ചെടിയൊക്കെ വെള്ളം ഒഴിച്ചിട്ട് ഇനി നമുക്ക് താഴേക്ക് പോകാം. താഴത്ത് നമുക്ക് കുറച്ച് പരിപാടിയുണ്ട്. ആക്ച്വലി ഞാനൊരു കേക്ക്, എനിക്കൊരു കേക്ക് ഓർഡർ ഉണ്ട്. ഞാനൊരു കേക്കിൻ്റെ ഇതും കൂടെ ചെയ്യുന്നുണ്ട്. നമ്മൾ ലൈസൻസ്ഡ് ഉണ്ട്, ലൈസൻസ്ഡ് ഹോം ബേക്കറാണ്. അപ്പോൾ കേക്കിൻ്റെ ഓർഡർ ഉണ്ട് നമുക്കിന്ന്. അപ്പോൾ അതിൻ്റെ എല്ലാം സെറ്റ് ചെയ്യുവാണ് കേട്ടോ. ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ് ചെയ്യാനുള്ളത്. അപ്പോൾ ചിങ്കി പോയിട്ട് വന്നിട്ടില്ല. അപ്പോൾ ആ ഗ്യാപ്പിൽ ഞാൻ എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ചിങ്കി വന്നിട്ട് നമുക്ക് വേറെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്ത് വെക്കുകയാണ്. നമുക്ക് ഇന്നൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളുടെ പൈനാപ്പിൾ വെച്ചിട്ടുള്ളൊരു ഹൽവ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാൽ അതിൻ്റെ വ്ളോഗിൻ്റെ ഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ആ വീഡിയോസൊക്കെ ഇന്ന് എടുക്കുവാണ്. പക്ഷെ പൈനാപ്പിൾ ഹൽവ ഒരു ഭയങ്കര ഫ്ലോപ്പായി പോയി. ഞാനതിനി കളയേണ്ടി വരും മിക്കവാറും. ഒരു പൈനാപ്പിൾ ഫുൾ എടുത്തിട്ടാണ് ഇത് ചെയ്തത്. സാരില്ല, ഇനിയിപ്പം നമുക്ക് രണ്ടാമത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഏകദേശം 2:30 മണിയായി. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുവാണ്. ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ടാണ് ബാക്കി കാര്യങ്ങൾ.
ഉച്ച കഴിഞ്ഞ് നമുക്ക് ചെറിയ അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ചെടി നടൽ പോലത്തെ ചെറിയ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം വൈകിട്ട് നമ്മൾ മൂവിക്ക് പോയി. എമ്പുരാൻ മൂവിക്കാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഡേ ഇൻ my life എന്ന് പറയുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂട്ടോ. ബൈ.